ഗുരുവായൂർ മുകുന്ദൻ. ആനപ്രേമികളുടെ വലിയ ആഗ്രഹമായിരുന്നു ഇവൻ തറയിൽ നിന്ന് ഇറങ്ങി നടക്കുന്നത് കാണാൻ. അതെ, അതിന് കാരണമുണ്ട്. പുന്നത്തൂർ കോട്ടയിലെ ആനകളിലെ വിപ്ലവകാരി, അല്ല കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഒരു ഇരട്ടച്ചങ്കൻ. അത്തരം ഒരു ആനപ്പിറവിയാണ് ഗുരുവായൂരിലെ മുറിവാലൻ മുകുന്ദൻ എന്ന മുകുന്ദൻ. ഏറ്റവുമധികം ആനക്കള്ളക്കഥകൾ പ്രചരിക്കുന്നത് ഇവനെപ്പറ്റി തന്നെയാണ്. 1986 സെപ്റ്റംബർ 8-ന് ഗുരുവായൂർ നടക്കിരുത്തപ്പെട്ട ആനക്കുട്ടി. കുമ്പളങ്ങാട് സ്വദേശിയായ തുളസീദാസ രാജയാണു 6 വയസ്സുള്ള ആനക്കുട്ടിയെ നടക്കിരുത്തുന്നത്. ആനക്കോട്ടയിലെ താരങ്ങളിലൊരാളാകുമായിരുന്നു ആന. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. പുതിയ ആന ആനക്കോട്ടയിലെത്തിയാൽ അവനെ കാണുവാനും വിലയിരുത്തുവാനും മറ്റു പാപ്പാന്മാർ അടുത്തുകൂടും. പതിവുപോലെ ആ പുതുമുഖം മുകുന്ദന്റെയടുത്തും പാപ്പാന്മാർ ചുറ്റും കൂടി. കുഞ്ഞിരാമൻ എന്ന പാപ്പാന്റെ അടുത്തായിരുന്നു അവന്റെ ആദ്യ പരാക്രമം. കുട്ടിയല്ലേ, പരാക്രമം ഇത്തിരി കാണുമെന്ന് അവർ പറഞ്ഞു ചിരിച്ചു. എന്നാൽ വരാനിരിക്കുന്ന പലതിന്റെയും ഒരു മുന്നറിയിപ്പായിരുന്നു അതെന്ന് അവർ പോകെപ്പോകെ അവർ തിരിച്ചറിഞ്ഞു. തന്നിഷ്ടവും ചട്ടത്തിന് വഴങ്ങാത്ത പ്രകൃതവും ആന പുറത്തെടുത്തു തുടങ്ങി. പലപ്പോഴും മുകുന്ദൻ വിചാരിക്കുന്നത് പോലെയായി കാര്യങ്ങൾ. ചാരനിറമുള്ള മുകുന്ദന് നഖങ്ങൾ 18. വിരിഞ്ഞുപരന്ന തലക്കുന്നി. ചെറുതല്ലാത്ത ചെവികൾ. അടഞ്ഞ വായുകുംഭം. തെറിച്ച കൺപോളകൾ. ചകോരക്കണ്ണുകൾ. നല്ല കൊമ്പുകൾ. നല്ല കൈനീളം. കുറിയ അമരങ്ങൾ. 8 അടിക്കു മുകളിൽ ഉയരം. പക്ഷേ അണ്ണാക്കിൽ കറുത്ത പുള്ളികൾ. മുറിവാല്. മിന്നലിന്റെ വേഗത്തിലാണ് മുകുന്ദന്റെ ആക്രമണം. ആനപ്പന്തിയിലെ തഴക്കം ചെന്ന പാപ്പാന്മാർക്കുപോലും അതിൽ അടിതെറ്റും. ആരുടെയും തോട്ടിയും വടിയുടെയും മുൻപിൽ അടിയറവ് പറയാത്ത ആനപ്പിറവി. ഒരുപാട് പേരുകേട്ട പാപ്പാന്മാർ ഇവനെ നന്നായി എടുക്കാൻ ശ്രമിച്ചു. പക്ഷേ കൊമ്പുകൾ പ്രതിയോഗിക്ക് മേൽ പ്രയോഗിക്കാൻ ഇവന് അസാമാന്യ കഴിവാണ്. കൃഷ്ണനെന്ന ആനപ്പാപ്പാൻ മരണത്തിന്റെ വായിൽ നിന്നും രക്ഷപ്പെട്ടത് ആയുസ്സിന്റെ ബലത്തിലാണെങ്കിലും പിന്നീട് പങ്ങുവെന്ന പാപ്പാനെ കാലപുരിക്കയച്ചു. കോട്ടയിലെ രാധാകൃഷ്ണൻ എന്ന മറ്റൊരാനയുടെ പാപ്പാനെ എടുത്തു മതിലിലേക്കെറിയുകയായിരുന്നു. ചുരുങ്ങിയ പ്രായത്തിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. നെറ്റിപ്പട്ടം കെട്ടി ഉത്സവങ്ങളിൽ തിളങ്ങാനോ തിടമ്പേറ്റി പറയെടുപ്പിൽ പങ്കെടുക്കാനോ കൊമ്പൻ മുകുന്ദൻ തയ്യാറായില്ല. 6-ാം വയസ്സിൽ ബാല്യം വിടാത്ത കാലത്ത് ഗുരുവായൂർ ദേവസ്വത്തിലെത്തിയപ്പോൾ തന്നെ പാപ്പാന്മാരെ അനുസരിക്കാൻ തയ്യാറായിരുന്നില്ല. അന്നുമുതൽ ക്രിമിനൽ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. തക്കം കിട്ടിയാൽ പാപ്പാനെ ഉപദ്രവിക്കും. നഖത്തിലെയും നാക്കിലെയും കറുപ്പ്, മുറിവാൽ ഇതെല്ലാം കൊലയാളി ആനയുടെ ലക്ഷണമാണെന്നാണ് ചിലർ വിധിയെഴുതിയത്. പാപ്പാന് വഴങ്ങില്ല. ആനയുടെ തഞ്ചത്തിന് പാപ്പാൻ നിൽക്കണമെന്ന മട്ടായി. ആദ്യകാലത്തുണ്ടായ പാപ്പാന്മാരെല്ലാം മുകുന്ദന്റെ കൊമ്പിന്റെയോ തുമ്പിയുടെയോ കരുത്തറിഞ്ഞു. മിടുക്കേറിയ പാപ്പാൻ മേപ്പുറത്ത് കൃഷ്ണൻകുട്ടി നായരെയും ആന വെറുതെ വിട്ടില്ല. അദ്ദേഹം പല അനുനയരീതികളും നോക്കി. ഒരു ദിവസം ആന ഇടം കൊമ്പുകൊണ്ട് ഒറ്റ തട്ട്. പിന്നെ തലങ്ങും വിലങ്ങും ചവിട്ടി. 12 ദിവസം കഴിഞ്ഞാണ് കൃഷ്ണൻകുട്ടി നായർക്ക് ബോധം വന്നത്. ജീവൻ തിരിച്ചുകിട്ടി. പക്ഷേ ആനപ്പണി ഉപേക്ഷിക്കേണ്ടി വന്നു.
അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ആനയുടെ പിൻകാൽ മടങ്ങാത്ത അവസ്ഥയിലായിരുന്നു. ഇതേ തുടർന്ന് മുകുന്ദനെ ആനത്താവളത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാറില്ലായിരുന്നു. അങ്ങനെ ആനത്താവളത്തിനകത്തായി അവന്റെ വാസം. ആനത്താവളത്തിനകത്ത് സ്ഥിരമായി മുകുന്ദനെ നടത്തിക്കാറുണ്ടായിരുന്നു. കുറച്ചുനാൾ മുൻപ് തളർന്നുവീണ കൊമ്പനെ ക്രെയിൻ ഉപയോഗിച്ചാണ് എഴുന്നേൽപ്പിച്ചത്. അതിനുശേഷവും കൊമ്പൻ തീർത്തും അവശനായിരുന്നു. ആ അവശത കൊമ്പന്റെ അസ്തമയത്തിലേക്ക് നയിച്ചു. അതായത് 2024 മെയ് 11-ാം തീയതി ആ ഗജവിസ്മയം എന്നേക്കുമായി അസ്തമിച്ചു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ഗജകേസരിയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.